ആ, അതാ ഞാൻ കുറേ ഹലോ ഹലോ എന്ന് പറയുന്നുണ്ട്. ആ.
പടത്തിന് ഇപ്പോൾ നല്ല റെസ്പോൺസ് അല്ലേ കിട്ടുന്നത്?
നല്ല റെസ്പോൺസാ.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. ഫാമിലി എന്റർടൈനിങ് മൂവിയാണ്. ഭയങ്കര ഫൺ പട പരി- പട പടമാണ്. അപ്പൊ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ആ, നല്ല അടിപൊളി ഫ്രെയിംസും കാര്യങ്ങളുമാണ്, നല്ല മ്യൂസിക്കാണ്. അപ്പം അത് ഒ ടി ടിയിൽ എക്സ്പീരിയൻസിനേക്കാളും രസം തിയേറ്റർ ആയിരിക്കും. Do not miss it.
ഈ ഒരു വെക്കേഷൻ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പടമല്ലേ?
തീർച്ചയായിട്ടും എൻജോയ്. ഇപ്പൊ ഇറങ്ങിയ പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ എല്ലാ പട പടം നല്ല പട നല്ല പടമാണത്. അപ്പം നിങ്ങൾ ഓഡിയൻസ് വന്ന് തന്നെ തിയേറ്ററിൽ തന്നെ പോയി കാണുമ്പോൾ ഫാമിലി ആയിട്ട് കാ- കാണാൻ പറ്റിയ അത്ര അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, അത് ആ, ഹലോ. ആ.
ചെറിയ സിനിമ.
ആ, അതെട്ടാ. ആ, ഞങ്ങളുടെ പുറത്തുണ്ട് കേട്ടോ അവിടെ.
ഫാസിൽ.
ആണോ? ആ, ഞങ്ങളുടെ പുറത്ത് എല്ലാവരും ഉണ്ട്. ഈ പിന്നെ നേരെ ഇതിന്റെ പിന്നെ വണ്ടിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്നില്ലേ? ആ, അങ്ങോട്ട് വരും. നിങ്ങളെ കണ്ടു, നിങ്ങൾ കൈയൊക്കെ ഇങ്ങനെ പൊക്കി കാണി കാണിച്ചിട്ടല്ലോ അതിന്റെ ഇതൊക്കെ കൊണ്ടുതന്നെ വരും. ആ, അതെ അതെ, നേരെ നേരെ ഓക്കെ, നേരെ.
നിങ്ങളോടൊപ്പം സംസാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ പ്രിയപ്പെട്ട പാരൻസിനോടും കുട്ടികളോടും പറയാനുള്ളത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വേണ്ടി ഒരു കാര്യം.
എല്ലാവർക്കും സുഖല്ലേ? അയ്യോ, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ക്രൗഡിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഓ, അപ്പം ആ, ഭയങ്കര സന്തോഷമുണ്ട് എന്റെ അഞ്ച് വർഷത്തെ ഈ കരിയറിൽ ഇത്രയും വലിയ ക്രൗഡിനെ കാണാൻ സാധിച്ചതിലും. അതേപോലെ Xylem, as you all know, എല്ലാ സ്ഥലത്ത് പോയാലും ഞാൻ പോസ്റ്റേഴ്സ് കാണാറുണ്ട്, ഇവരുടെ ഹോർഡിങ്സ് കാണാറുണ്ട്. അപ്പൊ ഞാൻ ഒരു ഒരു പോയിന്റ് ചിന്തിച്ചിട്ടുണ്ട്, എന്തായിരിക്കും ഇവിടുത്തെ പിള്ളേര്, എത്ര പിള്ളേരായിരിക്കും ഉണ്ടാവുക? സോ അതിന്റെ ഒരു ഉത്തരവാണ് എനിക്കിപ്പോ മുന്നിൽ കാണാൻ പറ്റിയത്. I am so happy to see this big crowd.
ഇത് ശരിക്കും മുഴുവനായി ഇല്ല, ഇനി ഒരുപാട് പേര് പുറത്തുണ്ട്.
ഇല്ല, അതെനിക്ക് ഊഹിക്കാം, മനസ്സിലാവുന്നുണ്ട്. So thank you so much for inviting me for this wonderful day. So ഞങ്ങളുടെ പുതിയ സിനിമയായ പെരുമാനി തിയേറ്ററിൽ റിലീസായിട്ടുണ്ട്. മജൂക്ക എഴുതി ഡയറക്റ്റ് ചെയ്ത സിനിമയിൽ ഞാൻ നായികയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. സുലൈഖ മൻസിലിന് ശേഷം ലുക്മാൻ്റെ കൂടെ അഭിനയിച്ച സിനിമയാണത്. അപ്പം ഒരുപാട് എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് ഈ സിനിമയിലുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എഴുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച സിനിമയാണ് പെരുമാനി. അപ്പോൾ ദയവായി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക. കാരണം നിങ്ങൾക്കൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. നല്ല ഗാനങ്ങളുണ്ട്. ഗോപി സുന്ദർ ആണ് ഇതിലെ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തേക്കുന്നത്. അപ്പം ദയവായി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം, സപ്പോർട്ട് ചെയ്യുക. Thank you so much. നമ്മുടെ കൂടെ ജാസിർ വന്നിട്ടുണ്ട്. ജാസിർ നമ്മുടെ സിനിമയിൽ ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. So let's invite Jasir to the stage.
Yes, ജാസിറിനെ കൂടെ.